mohanlal ഇൻ്റെ thudarum എന്ന് പറയുന്ന സിനിമ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കുറേ ടീമുകളിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പഴയ ടീമുകളില്ലേ, അതായത് mohanlal ഇനെ വീണ്ടും കുഴിയിലേക്ക് ചാടിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഈ ആറാട്ടും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കൂതറ പടങ്ങളെടുത്ത പഴയ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളുണ്ട്. നമ്മളെ ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള സംവിധായകരെ തന്നെയാണ് പറയുന്നത്, വേറെ ആരെയല്ല. കാരണം mohanlal ഇനെ ഇത്രയും മോശക്കാരനാക്കിയത് ഈ ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള അല്ലെങ്കിൽ മേജർ രവി അങ്ങനെയുള്ള ഒരുപാട് സംവിധായകരാണ്. ഇവർക്ക് ഡേറ്റ് കൊടുത്തത് തന്നെയാണ് mohanlal ഇൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് ഞാൻ പറയുകയുള്ളൂ. അപ്പോൾ ഈ thudarum എന്ന് പറയുന്ന സിനിമ വിജയിച്ചതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ബഡ്ജറ്റിൽ 28ഓ 20ഓ 28ഓ 30ഓ കോടിക്ക് തീർത്ത ഒരു സിനിമയാണ്. ഇപ്പോഴേ പിന്നെ 100 കോടിക്ക് മേലെയാണ് അതിൻ്റെ ബിസിനസ് പോയിരിക്കുന്നത്. ഏതായാലും ചിപ്പി രഞ്ജിത്ത് രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഈ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകന് ഡേറ്റ് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ലാലേട്ടന് ഇതുപോലൊരു ഹിറ്റ് കിട്ടിയത് എന്ന് ഞാൻ പറയുള്ളൂ. ഒരു പക്ഷേ തരുൺ മൂർത്തിക്ക് ഡേറ്റ് കൊടുത്തില്ലെങ്കിൽ അവിടെ ജോജു ജോർജോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോ ആരെങ്കിലും കയറിയിട്ട് ഹിറ്റ് അടിച്ചേനെ. ഇത് ഭാഗ്യത്തിന് ലാലേട്ടന് കിട്ടിയൊരു ഹിറ്റ് തന്നെയാണ്. ഈ ഹിറ്റിൻ്റെ ഈ പ്രഭ നശിപ്പിക്കാതിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പഴയ ആ കൂട്ടുകാരൊക്കെ ഒത്തുകൂടും ഇപ്പോഴും. ഇനി ലാലേട്ടൻ വിചാരിക്കും, അയ്യോ ഇവരോട് എങ്ങനെയാ മനെ, അവരോടൊക്കെ എന്നാ പറയുക, അവരൊക്കെ എന്നെ വളർത്താൻ കൂടെ നിന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഇനി എടുക്കാൻ പോകുന്ന പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളതായിരിക്കും. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, ഇതുപോലൊരു സിനിമ ഇനി ലാലേട്ടനെ വെച്ചെടുക്കണം, ഇതേപോലൊരു സിനിമ ഇനി വെച്ചെടുക്കണം, അതാണെങ്കിൽ 8 നിലയിൽ പൊട്ടുകയും ചെയ്യും. ഇനി അങ്ങനെ അതേ ടൈപ്പിലുള്ള ഒരു 10ഓ 15ഓ പടങ്ങൾ ഇങ്ങനെ വരികയും ചെയ്യും, അതെല്ലാം കൂടി പൊട്ടുകയും ചെയ്യും, ഇതെല്ലാം കൂടി ലാലേട്ടൻ്റെ തലയിലേക്ക് അങ്ങ് വരികയും ചെയ്യും. അതാണ് ഇവിടെ ഇത് പിന്നെ പണ്ടൊക്കെ നടന്നിരിക്കുന്നത്. ഈ mohanlal എന്ന് പറയുന്ന നടനെ നശിപ്പിച്ചത് അങ്ങയുടെ ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഈ ഫ്രണ്ട്ഷിപ്പും ബന്ധുത്വവും നോ നോ എന്ന് പറയേണ്ടെടുക്കാൻ നോ പറയണം, അത് തന്നെയാണ് വേണ്ടത്. ഇപ്പോഴീ തരുൺമൂർത്തി എന്ന് പറയുന്ന യുവ സംവിധായകന് ഡേറ്റ് കൊടുത്തത് കൊണ്ടല്ലേ, ഇല്ലെങ്കിലോ ഇങ്ങനെ ഒരു ഹിറ്റ് കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. ഒരുപാട് പേര് ഇപ്പോൾ ജൂഡ് ആൻ്റണിയെ പോലെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്കൊരവസരം തരൂ എന്ന് പറയുന്നുണ്ട്. കൊടുക്കണം ലാലേട്ടാ. അതായത് ജൂഡ് ആൻ്റണിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ സംവിധാനം ചെയ്ത് അതായത് മുൻനിരയിൽ നിൽക്കുന്ന സംവിധായകനാണ്. അയാളുടെയൊക്കെ മനസ്സിൽ നല്ല ഒരു സിനിമ ഉണ്ടാകും. ഇപ്പോൾ 2018 പോലെയുള്ള സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ കോടികളല്ലേ ഇവിടുന്ന് വാരിയത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ അവരുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് ചെയ്യണം ലാലേട്ടാ പോയിട്ട്. അതായത് പുതിയ പുതിയ ആൾക്കാർക്ക് ഡേറ്റ് കൊടുക്കേ, ഇതുപോലെയുള്ള ഈ പാഴുകൾക്ക് കൊടുക്കരുത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഹിറ്റുകാരായിരിക്കാം. ഇപ്പോഴും പക്ഷേ അവരുടെ കയ്യിൽ സ്റ്റോക്കൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരുപാട് പോയ പിന്നെ സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നുണ്ടായ കാലത്ത് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഒരുപാട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ലാലേട്ടൻ ഈ കൂതറപ്പണിക്ക് പോയതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഈ ബി ഉണ്ണികൃഷ്ണനെ ആയാലും മറ്റുള്ള സംവിധായകനായാലും ഇവരെയൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ലാലേട്ടൻ അങ്ങനെ കൂറപ്പടങ്ങൾ വരെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാലോ, കഞ്ഞിയെടുക്കട്ടെ മാണിക്ക, വെട്ടിയിട്ട വാഴത്തണ്ട്, എന്തൊക്കെ പ്രഹസനങ്ങളാണ് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ thudarum എന്ന് പറയുന്ന സിനിമയിൽ നല്ല രീതിയിൽ ുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഡയലോഗുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ഒരു മനുഷ്യനെ അയാളെ ഒരു ബലിയില്ലാതെ ഓട്ടക്കാലണ വരെയാക്കി ഇട്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട്. അയാൾ പിന്നെ ചെയ്ത സിനിമകളൊന്നും വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ സംവിധാനം ചെയ്ത ബറോസ് പോലും പൊട്ടി തകർന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് പൊട്ടി തകർന്നത്? ഈ ബറോസ് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ഇവന്മാരോടാന്ന് വന്ന് ചോദിക്കുക, എങ്ങനെയുണ്ട് ഞാനെടുത്ത സീൻ, എങ്ങനെയുണ്ട് ഈ സിനിമ, എങ്ങനെയുണ്ട് എന്ന്. അവന്മാർ എന്ത് ചെയ്യും? ഓ ലാലേട്ടനല്ലേ ഇതെങ്ങനെ മോശം എന്ന് പറയും. അതുകൊണ്ട് ഇവന്മാർ എല്ലാവരും ബറോസ് ഭയങ്കര അടിപൊളി, ബറോസ് അടിപൊളി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ അന്ന് നമ്മളെല്ലാവരും കണ്ടാണ്, ഒരാൾക്ക് പോലും ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അതിനെ പറ്റിയിട്ട് ഈ സംവിധായകരും ഈ നിർമ്മാതാക്കളും ഇവരൊക്കെ വന്നിട്ട് mohanlal-നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് mohanlal-നോട് ഇത് ശരിയല്ല mohanlal, ഇത് വേണ്ടാർന്ന്, ഈ ഒരു സിനിമ നിങ്ങളുടെ ആ ഒരു ബറോസ് എന്ന് പറയുന്ന സിനിമയിൽ ഈ ഒരു സീന് വേണ്ട എന്നാരെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ അയാളൊരു നല്ല കൂട്ടുകാരൻ തന്നെയാണ്. പക്ഷെ എല്ലാവരും ഇവിടെ എന്താണ്, mohanlal-നെ സൂചിപ്പിക്കണം, mohanlal-നെ സൂചിപ്പിക്കണം, ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്ലാൻ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ mohanlal-നെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുവിനെ സൂചിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് mohanlal. അതായത് ഞാനും mohanlal-ഉം തമ്മിലൊരു ബന്ധവുമില്ല, ഞാനും അപ്പുവും തമ്മിലാണ് ഒരു ബന്ധം എന്നൊക്കെ ഇതിനിടയ്ക്ക് ഒരു പ്രമുഖ സംവിധായകൻ പറയുന്നത്. അയാൾ mohanlal-നെ വെച്ചിട്ട് 4 സിനിമക്കാരുടെ എടുത്താണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, എനിക്ക് mohanlal-നെക്കാട്ടിയും ബന്ധം എനിക്ക് അപ്പുവിനോടാണ്, അവൻ ഒരു ഭയങ്കര സംഭവം തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി അടിക്കുക. കാരണം പൊക്കി അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നാളെ ഒരു ഡേറ്റ് കിട്ടും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ തമ്പുരാനായ mohanlal-ന് ഭയങ്കര ഇഷ്ടപ്പെടും എന്നാണ് ഇവരൊക്കെ കരുതിയിരിക്കുന്നത്. എനിക്കതന്നെ തോന്നുന്നത്, ഇയാൾക്കിനി പൊക്കൽ ഇഷ്ടമാണോ, അതുകൊണ്ടാണോ ഇയാളിങ്ങനെ താഴോട്ട് പോകുന്നത് എന്ന്. ഏതായാലും എനിക്ക് ഇപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ഇവന്മാരുടെ കൂടെ ഒരു കാരണവശാലും ഒരു സിനിമ പോലും ഇനി സഹകരിക്കരുത്. കാരണം ഇവന്മാരോട് സഹകരിച്ച് കഴിഞ്ഞാൽ ഈ ലാല് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിനെ ഇവന്മാർ നശിപ്പിച്ച് കൊളാക്കും എന്നുള്ളതാണ്. അതായത് ആ മനുഷ്യന് നോ പറയാൻ അറിയില്ല. അതായത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. പക്ഷേ ഇവന്മാരിലേ ചിന്തിക്കേണ്ടത് ഇത്രയും ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഡേറ്റ് കിട്ടും, അപ്പോൾ നല്ലൊരു സിനിമേൻ്റെ ഡേറ്റ് എനിക്ക് നല്ലൊരു സിനിമ ഇറക്കണം എന്നല്ലേ വിചാരിക്കേണ്ടത്. ഇതല്ല, കിട്ടിയതൊക്കെ ഇങ്ങോട്ട് പോരട്ടെ, ഒരു നല്ലൊരു ബിസിനസ് തുടങ്ങും. അതായത് ഈ പിന്നെ ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് കിട്ടിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ഭാഗ്യവാനാന്ന്, പിന്നെ അവന് ലോട്ടറി അടിച്ച പോലെയാണ്. ഈ ഡേറ്റ് മാത്രം കൊണ്ടുപോയിട്ട് വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി, ആൾക്കാരിങ്ങനെ പൈസയും കൊണ്ട് സിനിമ ഇങ്ങോട്ട് വരുവാണെന്ന്. അപ്പം അങ്ങനെ വന്നിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കാം. ഈ പിന്നെ എന്താ പറയണ്ടത്, വെറും ഒരു പൈസ പോലും ഇല്ലാതെ ഒരു ഡേറ്റ് കൊണ്ട് മാത്രം, ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് കൊണ്ട് മാത്രം ഇവിടെ രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഡേറ്റ് കൊടുത്തിട്ട് മാത്രം 2-3 കോടി കിട്ടിയവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ ലാലേട്ടൻ്റെ അടുത്തും നടക്കുന്നുണ്ട്. അങ്ങേർക്ക് പ്രോപ്പറായിട്ട് കഥ കേൾക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അങ്ങേര് ഇതൊന്നും കേൾക്കുന്നില്ല, അങ്ങേരെ ഇവരെയൊക്കെ വിശ്വസിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരുപാട് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് കഥയൊക്കെ കേൾക്കുന്നത്, ആദ്യം പറഞ്ഞ ആൻ്റണിയെ കഥ കേൾക്കുന്നു എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു വേറെ ആൾക്കാരാണ് കഥ കേൾക്കുന്നത്, പിന്നെ പറയുന്ന അയ്യോ ഇയാളെ കഥ കേൾക്കണ്ട ഞാൻ അഭിനയിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വന്ന് അഭിനയിക്കുന്നതാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല സിനിമാ സംവിധായകരൊക്കെ നല്ല രീതിയിൽ മുതലെടുക്കുകയും ചെയ്തു. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊളപ്പടങ്ങൾ ഇറക്കിയിട്ട് ഇയാളെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ, അല്ലാന്ന് നിങ്ങൾ പറ, ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ mohanlal എന്ന് പറയുന്ന ആളോട് വിരോധമാണെന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇവരൊന്നും പിന്നെ അയാളെ സ്നേഹിച്ചിട്ടില്ല.
ഈ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഊളപ്പടങ്ങളുമായിട്ട് ആരെങ്കിലും വരുമോ? അതായത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ലാലേട്ടൻ്റെ ഡേറ്റ് കിട്ടും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഡേറ്റ്, അതായത് നല്ലൊരു പ്രൊഡക്റ്റ്, നല്ലൊരു സംഭവം അങ്ങ് ഇട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്. ഇതൊന്നുമില്ലാതെ, ഒരു വസ്തുവില്ലാതെ, ഒരു തലയും പാലും ഇല്ലാതെ ആറാട്ട് പോലെ നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രതീക്ഷയോട് മലൈക്കോട്ട വാലിബൻ എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിയിട്ട വാഴത്തണ്ട്, പിന്നെ ഒടിയൻ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പ്രതീക്ഷയായിരുന്നു. എല്ലാവരും എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴെന്താണ്, വെറും കഞ്ഞി എടുക്കട്ടെ മാണിക്ക ഇങ്ങനെ ചോദിക്കുന്നൊരു സംഭവമല്ലേ നമുക്ക് കിട്ടിയത്. എന്തൊരു കഷ്ടമാണിത്. അതാ ഞാൻ ആലോചിക്കുന്നത്, ഈ മനുഷ്യൻ നിങ്ങളോടൊക്കെ എന്താണോ ചെയ്തത്? അയാളെ നിങ്ങൾ സിനിമയിൽ എടുക്കണ്ട, നിങ്ങൾ കൊണ്ടുവരണ്ട, ഇവിടെ നല്ല പിള്ളമാരുണ്ട്, അവർക്ക് കൊടുക്കട്ടെ. അതായത് തരുണിനെ പോലെയും ഈ ജൂഡിനെ പോലെയും അങ്ങനെയുള്ള പുതിയ പുതിയ സംവിധായകർക്ക് കൊടുക്കട്ടെ ഡേറ്റ്. അല്ലാതെ ഇതുപോലെയുള്ള നശൂലങ്ങൾക്ക് കൊടുത്തിട്ട് എന്തിനാണ് വെറുതെങ്കിലും വെറുതെ പറയിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് ലാലേട്ടനോട് ചോദിക്കാനുള്ളൂ. പക്ഷേ ഇല്ല, ലാലേട്ടൻ ഒരിക്കലും തരൂല എന്ന് പറയില്ല. കാരണം അയാൾക്ക് ബന്ധമാണ് വലുത്. അയാൾക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോയിട്ട് ഇനിയിപ്പോൾ നാളെ ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും, അതുപോലെ മറ്റുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അതും കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങേർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധങ്ങൾ മാത്രമാണ്, അല്ലെ പൈസയൊന്നും വേണ്ട. പൈസ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇവരാരെങ്കിലും അഭിനയിച്ചിട്ട് പൈസ തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾ പരാതിയൊന്നും പറയത്തൊന്നുമില്ല. കാരണം അതേ പേട്ടുമനെ, അത് ഞങ്ങളുടെ നമ്മുടെ ആളല്ലേ എന്ന് മാത്രമേ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും നല്ലൊരു പരാതിയായിട്ട് പറയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തുടരും എന്ന് പറയുന്നൊരു സിനിമ ഹിറ്റായതിനെ തുടർന്ന് ഇവിടെയുള്ള പഴയ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളെല്ലാം mohanlal-ൻ്റെ ഡേറ്റിന് വേണ്ടിയിട്ട് ഇപ്പോഴേ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ, അതുപോലെ തന്നെ ആൻ്റണിയുടെ ഓഫീസിൻ്റെ മുന്നിൽ ഒക്കെ ക്യൂ ആണെന്നാണ് പറയുന്നത്. mohanlal-ൻ്റെ ഒരു ഡേറ്റോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വേണം, അതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ടട്ടാ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങ് വിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.